ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളിന്ന് പച്ച ചക്കച്ചോള എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളത് അതെല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ വെറൈറ്റി രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളങ്ങനെ ചക്ക ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഒരേ സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരേ സൈസിൽ വേണം അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ചിലത് വേ വെന്ത് കിട്ടില്ല, ചിലത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ ഒരേ സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാ കുറച്ച് മസാല ചേർക്കാതെയും കുറച്ച് മസാല ചേർത്തിട്ടുമാണ് വറുത്തെടുക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് മസാല ചേർക്കാതെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ മസാല ചേർക്കാതെ വറുക്കാത്ത വറുക്കാത്തതിൽ ഉപ്പ് ചേർക്കണില്ല. ഇത് നമ്മളൊന്ന് അടുപ്പത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇത് തെളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മസാല ചേർത്തിട്ട് വറുക്കണേൽ നമ്മൾ ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മസാല ചേർത്ത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി. ഇതൊക്കെ ഓരോരുത്തരുടെ മസാലയ്ക്ക് അനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അധികം മസാലകളൊന്നും ചേർക്കണില്ല, ഒരു ചെറിയ എരിവും ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാല ചേർത്ത് വറുക്കണത്. അതെങ്ങനെ ഉണ്ടെന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ വറുത്തെടുക്കണത്. നമ്മൾ വേറെ തരത്തിൽ ഇടിച്ചക്ക വറുത്താനെ കാണിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, കയറി കാണുക. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അധികം ആവരുത്, കുറച്ച് ചേർത്താൽ മതി. മസാലകളൊക്കെ ഒന്ന് ചക്കയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ വെളിച്ചെണ്ണയിലാണ് ഞാനിത് വറുത്തെടുക്കണത്. അപ്പോൾ ഈ എണ്ണ നല്ലോണം ചൂടായി വന്നാൽ നമുക്ക് ആദ്യം മസാല ഇടാത്ത ചക്കന്ന് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ അങ്ങനെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ചക്ക ഏകദേശം മൂത്ത് വരാറായി. ഈ സമയത്താണ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതിലേക്ക് ഒന്നര സ്പൂൺ ഉപ്പുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും ഉപ്പ് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചക്ക വറുത്താൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ആ ഇടുമ്പോൾ തന്നെ നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കോരിയെടുത്തു. ഇനി നമുക്ക് അതിൽ മസാല ഇട്ട ചക്ക ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളെ മസാല ചക്ക വറുത്തത് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ ചക്ക വറക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഈ മസാല ചേർത്ത ചക്ക വറക്കലിന് ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആ ചെറുതായിട്ട് മസാല ചേർക്കേണ്ട എരിവും മസാലയുടെ രുചിയൊക്കെ അങ്ങോട്ട് കുറച്ചായിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് കോട്ടിങ് ചേർക്കുകയാണെങ്കിൽ തന്നെ ആ മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളിലത്തെ ചക്ക വേവാൻ കുറച്ച് താമസം എടുക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അധികം മസാല ചേർക്കാതെ ഇങ്ങനെ വറുത്തെടുത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മസാലയുടെ ചെറിയ എരിവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ രീതിയിലല്ല വറുത്തെടുക്കുക. അപ്പോൾ ഇന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ പരീക്ഷ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.